കുഞ്ഞിനെ പറഞ്ഞു വിട്ടാൽ അതാ ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇത് ഞാൻ അന്നേരമല്ല ഇരിക്കാൻ തുടങ്ങിയത്, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് വല്ലാത്തൊരു മൂഡ് ഓഫാണ്. ചില സമയത്ത് നമുക്ക് വീട്ടിൽ തനിച്ചിരിക്കുമ്പോൾ എന്ത് പറയാനാ, ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്. അത് എന്തെങ്കിലും നമുക്കൊരു വയ്യായ്കയൊക്കെ വരുമ്പോഴാണ് അത് മെയിനായിട്ട്. ആവതുള്ള സമയത്ത് ഓടി നടന്ന് ജോലി ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു തനിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നും നമുക്ക് ഫീൽ ചെയ്യാറില്ല. പക്ഷേ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടൊക്കെ വന്നു കഴിയുമ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കണം, അതിൻ്റെ കൂട്ടത്തിൽ മറ്റൊരാളെ ആശ്രയിക്കണം, അതൊക്കെ ഓർക്കുമ്പോൾ ശരിക്കും സങ്കടം വരും. സങ്കടം വരുമ്പോൾ അത് ഞാൻ ദേഷ്യമായിട്ടാണ് പുറത്ത് കാണിക്കാറുള്ളത് കേട്ടോ. സങ്കടങ്ങളങ്ങനെ എല്ലാ കാര്യങ്ങളൊന്നും പുറത്ത് കാണിക്കാറില്ല, ഒതുക്കി പിടിക്കും. അത് സങ്കടം മറ്റൊരാൾക്ക് മനസ്സിലാവാതിരിക്കാൻ വേണ്ടി ദേഷ്യം കാണിക്കും. അങ്ങനെയൊക്കെയുള്ള ശീലങ്ങളുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്ന് കുഞ്ഞൻ ഉച്ചയാകുമ്പോഴേക്കും വരും കേട്ടോ. അപ്പോൾ ഫുഡൊന്നും കൊണ്ടുപോയിട്ടില്ല, അതുകൊണ്ട് ഞാനിന്ന് ലേറ്റായിട്ട് ഫുഡ് വെച്ചാൽ മതിയല്ലോ, നമുക്ക് ഉച്ചയാകുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ആൾ വരുന്നതിന് മുന്നായിട്ട് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉച്ചയാകുമ്പോഴത്തേക്ക് എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം കേട്ടോ. അതുകൊണ്ടാണ് കുഞ്ഞൻ ലീവ് എടുത്തിട്ട് ഉച്ച ആഫ്റ്റർ ലീവ് എടുത്തിട്ട് ഇങ്ങ് വരികയാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതാ അരിയടപ്പത്തിട്ടു. അരിയടപ്പത്തിട്ടിട്ട് ഈ ഒരു ചട്ടിയിൽ ഞാൻ ആദ്യമായിട്ടാണ് മീൻകറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് മയക്കിയൊക്കെ എടുത്തായിരുന്നല്ലോ, അന്ന് ഉള്ളിയൊക്കെ ഇട്ട് വഴറ്റി ഒന്ന് മയക്കി എടുത്തിട്ടുണ്ട്. അന്ന് രണ്ട് ദിവസം ഞാൻ അങ്ങനെ വെച്ചിരുന്നതായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഇനി നമുക്കൊന്ന് മീൻകറി വെച്ച് നോക്കാം, എങ്ങനെയുണ്ടെന്നറിയില്ല. അങ്ങനെയാണ് ഞാൻ വെക്കുന്നത്. പക്ഷേ ഇതിനകത്ത് എണ്ണ നമ്മൾ തൂത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ എണ്ണ കയറി നന്നായിട്ട് പിടിച്ചിട്ട് എണ്ണയുടെ ഒരു കനച്ച ചുവയുണ്ടായിരുന്നു കേട്ടോ. അത് എനിക്കൊന്ന് എണ്ണ കൂടുതലായിട്ട് വെച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു. നമ്മൾ ആ ഒരു ഉള്ളിയൊക്കെ ഇട്ട് വഴറ്റിയിട്ട് ആ ഒരു എണ്ണയായിരുന്നല്ലോ വെച്ചിരുന്നത്, ചിലപ്പോൾ അതിൻ്റെ ആയിരിക്കും എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമില്ല. എന്നാൽ കൂടി അതിനകത്ത് നമ്മൾ കുറച്ച് നേരം ഇരുന്നപ്പോൾ അതിനകത്ത് ആ ഒരു എണ്ണയുടെ ചുവയുണ്ടായിരുന്നു. ഞാൻ ആദ്യം ഈ ചട്ടി ചൂടാക്കാൻ വെച്ചപ്പോൾ, അത് അടുപ്പത്ത് വെച്ചപ്പോൾ ആ എണ്ണ പിടിച്ചതിൻ്റെ അതിങ്ങനെ തെളിഞ്ഞ് മുകളിലോട്ട് ഇങ്ങനെ പതഞ്ഞ് പൊങ്ങുന്നുണ്ടായിരുന്നു. അതായത് ഇങ്ങനെ ഒരുമാതിരി പത പോലെ. അത് ഞാൻ പിന്നെ ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ച് ഒന്നും കൂടെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമാണ് ഞാൻ ആ ചട്ടി പിന്നെ അടുപ്പത്ത് വെച്ചത് കേട്ടോ മീൻകറിക്ക്. അപ്പോൾ എനിക്ക് ഈ ഒരു ചട്ടി തൃപ്തികരമല്ല എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇതിനകത്ത് ഈ ഒരു ബ്ലാക്ക് കളർ കെമിക്കൽ അവർ ചേർത്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ എനിക്കൊരു ഡൗട്ടായിരുന്നു. അതുകൊണ്ട് ഇത് ഞാൻ മാക്സിമം പറ്റുന്ന രീതിയിലെല്ലാം വെള്ളമൊഴിച്ചു, ഇങ്ങനെ കഞ്ഞിവെള്ളം ഒഴിച്ചു ഒരു മൂന്നാല് ദിവസം വെച്ചു. അത് കഴിഞ്ഞിട്ട് എണ്ണ തൂത്തു, ഇങ്ങനെ എണ്ണ വഴറ്റി, അത് കഴിഞ്ഞ് വീണ്ടും കഴുകി, അങ്ങനെയൊക്കെയാണ് വൃത്തിയാക്കിയിട്ടാണ് പിന്നെ ഇത് എടുത്തത്. കാരണം ഇതിനകത്ത് അവർ ഈ ബ്ലാക്ക് ചട്ടിക്ക് ഈ കളർ വരാൻ വേണ്ടിയിട്ട് കെമിക്കലൊക്കെ ചേർത്തിട്ട് കളറാക്കിയതാണോ എന്നൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു. കാരണം അതിനകത്ത് കറുത്ത ഒരു കോട്ടിങ് ഇളകി വരുന്നുണ്ടായിരുന്നു നമ്മൾ കഴുകുന്ന സമയത്തൊക്കെ. അതുകൊണ്ടൊക്കെ എനിക്ക് സംശയമായിരുന്നു. അതുകൊണ്ട് ഒരുപാട് വട്ടം കഴുകിയതിന് ശേഷമാണ് ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. അപ്പം മീൻ കറിക്ക് ഞാൻ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുഞ്ഞുള്ളി എല്ലാം കൂടെ ചതച്ചെടുക്കാറാണ് കേട്ടോ പതിവ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എളുപ്പം കറി വെക്കാൻ പറ്റും. ഇന്നെനിക്ക് തീരെ വയ്യാത്തതും കൊണ്ട് അതുകൊണ്ട് പെട്ടെന്ന് എല്ലാം റെഡിയാക്കി എടുക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇതാ മീൻകറിക്കുള്ളതെല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമുക്ക് തോരനുള്ളത് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം ബീട്രൂട്ട് തോരനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു കുഞ്ഞൊരു ബീട്രൂട്ട് കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ അതൊന്ന് കൊത്തി അരിഞ്ഞൊക്കെ എടുത്തിട്ട് സവാളയും കൂടെ അരിഞ്ഞിടുമ്പോഴത്തേക്ക് നമുക്കൊരു തോരനുള്ളതാവും കേട്ടോ. പിന്നെ ഇതാ പച്ചമുളക് കീറി ഇങ്ങനെ ഇട്ടിട്ട് ഒന്ന് വെള്ളം ഒഴിച്ച് ഉപ്പ് ഒഴിച്ച് ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കും. അത് കഴിഞ്ഞിട്ട് തേങ്ങ, തിരികെ തേങ്ങയുണ്ടല്ലോ, അത് ഡയറക്റ്റ് അതിനകത്ത് ഇട്ട് ഒന്ന് ഇളക്കി ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചെടുക്കുമ്പോൾ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണേ. കുഞ്ഞിൻ്റെ ഫേവറേറ്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ഉണ്ടാക്കുന്നതിൽ കുഞ്ഞിന് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ബീട്രൂട്ട് തോരനാണെന്ന് തോന്നുന്നു കേട്ടോ. എപ്പോഴും പറയും മീൻകറിയുടെ കൂടെ കഴിക്കാനും സാമ്പാറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനും ഒക്കെ അടിപൊളിയാണ് ബീട്രൂട്ട് തോരൻ എന്ന് പറയും. ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞിനെ. അപ്പോൾ നിങ്ങളിങ്ങനെയാണോ വെക്കുന്നത് ഇല്ലയെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ പല പല ദിവസങ്ങളിലും ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതായത് ഇങ്ങനെ ഇതിൻ്റെ റെസിപ്പി ഒക്കെ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് എന്നാലൊന്ന് പറഞ്ഞു പോകാമെന്ന് വിചാരിച്ചു. അറിയാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും കൂടെ അറിയട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും നമുക്ക് അറിയാത്ത കുറേ കുഞ്ഞനീത്തിമാരൊക്കെ കാണുമല്ലോ, അവർക്കും കൂടെ അറിയാമല്ലോ. അങ്ങനെ തന്നെ നമ്മുടെ മീനൊക്കെ ഇട്ട് നിന്ന് തിളച്ച് മീൻകറി നല്ല രീതിയിൽ തിളച്ച് വന്നു. ടേസ്റ്റ് നോക്കിയപ്പോൾ ഓക്കെയാണ്. എനിക്കെന്നാലും നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ആദ്യമായിട്ടാണ് ചട്ടിയിൽ മീൻകറി വെക്കുമ്പോൾ ഞാൻ പേടിച്ച് പേടിച്ച് വെക്കുന്നത്. കാരണം ഞാനിങ്ങനെ മയക്കി അങ്ങനെ എടുത്തിട്ടില്ല. നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ചട്ടിയിൽ, നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്ന ചട്ടിയിലൊക്കെയല്ലേ നമ്മൾ കറികളൊക്കെ വെക്കുന്നത്. അതുകൊണ്ട് നമ്മളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് പലരും ഇങ്ങനെ പറഞ്ഞെന്നെ പേടിപ്പിച്ചാണ്. കാരണം ഭയങ്കര മണ്ണിൻ്റെ ചൊവ്വയായിരിക്കും, അതുകൊണ്ട് കറി വെക്കാൻ പറ്റത്തില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നത് കേട്ട് കേട്ട് എനിക്ക് അതിൻ്റെ കൂടെ ഇതിനകത്ത് കെമിക്കലൊക്കെ അടിച്ചെന്നും പലരും പറഞ്ഞു തന്നു. അതെല്ലാം കൂടെ കേട്ട് കേട്ട് എനിക്ക് ആകെ ടെൻഷനായതാണ് കേട്ടോ. എന്നാലും കുഴപ്പമില്ല. ഞാൻ പറഞ്ഞില്ലേ ഒരു എണ്ണയുടെ ചൊവ്വ, കനച്ച ചൊവ്വ ഉണ്ടായിരുന്നു. ഞാൻ ചട്ടിയിൽ നിന്ന് പിന്നെ ആ കറി അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ആ എണ്ണ കയറി പിടിച്ചിട്ട് വീണ്ടും അത് ചീത്തയായി പോകണ്ടെന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ ഉച്ചയായപ്പോഴത്തേക്ക് കുഞ്ഞൻ വന്നു. കുഞ്ഞൻ വന്നതിന് ശേഷം പെട്ടെന്ന് റെഡിയാവുമായിരുന്നു. ഞാൻ കറിയൊക്കെ വെച്ചിട്ട് അങ്ങനെ പോയി കിടന്നു കേട്ടോ. എനിക്കാണെങ്കിൽ നല്ല ക്ഷീണമായിരുന്നു. അപ്പോൾ ഇച്ചിരി ഒരു പത്ത് മിനിറ്റ് കിടന്നിട്ട് ഒരുങ്ങാമെന്നും പറഞ്ഞിട്ടായിരുന്നു. പക്ഷെ കുഞ്ഞൻ വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത്, അയ്യോ സമയമായല്ലോ. അങ്ങനെ പെട്ടെന്ന് ഒരുങ്ങി കുഞ്ഞൻ പിന്നെ ഫുഡ് എനിക്ക് വാരി തന്നു. എന്നിട്ട് പെട്ടെന്ന് ഞങ്ങൾ ഇറങ്ങിയതാട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് കുഞ്ഞിൻ്റെ മുടി വെട്ടാനുണ്ടായിരുന്നു. കാരണം കുറേ ദിവസമായി മുടിയൊക്കെ വളർന്നിട്ട് നല്ല രീതിയിലായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മുടിയൊക്കെ ഒന്ന് വെട്ടിയതിന് ശേഷം ദാ ഇവിടെ അടുത്തൊരു ബേക്കറി കയറി, പുന്തളത്താഴത്ത് തന്നെ കേട്ടോ. അവിടുന്ന് ബേക്കറി കയറിയിട്ട് കുറച്ച് സാധനങ്ങൾ നമ്മൾ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ട്രാവൽ ചെയ്ത് വരണ്ടാന്ന് വിചാരിച്ചിട്ട് അവിടുന്ന് ഇതാ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബേക്കറിയിൽ നിന്ന് പഴവും പിന്നെ ഒന്ന് രണ്ട് കുറച്ച് സാധനങ്ങളും ഒക്കെ കൂടെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു. എനിക്ക് റെസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നമുക്കധികം എല്ലാ ദിവസവും ഒന്നും വീഡിയോസ് ഇടാൻ പറ്റാഞ്ഞത്. അപ്പോൾ റെസ്റ്റ് എടുത്തില്ലെങ്കിൽ ഈ പറയുന്ന പോലെ പിന്നെയും വേദനകൾ കൂടും. അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. എല്ലാവരും ക്ഷമിക്കണം. ഞാൻ ഒന്നും കൂടെ ക്ഷമ ചോദിക്കുകയാണ് കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചതുപോലെ തന്നെ. പിന്നെ ഒരുപാട് പേര് നമ്മൾ വീഡിയോസ് ഇടാതായപ്പോൾ മെസ്സേജ് ആയാലും കമൻസിലൂടെയൊക്കെ ആയാലും ചോദിക്കുന്നുണ്ടായിരുന്നു, എന്ത് പറ്റി, എന്താണ് കാണാത്ത, വയ്യായ്ക എന്തെങ്കിലും ആണോ, ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പണ്ടൊക്കെ ഇങ്ങനെ ഇരുന്ന് പറയായിരുന്നു, നമ്മളെയൊക്കെ തിരക്കാൻ ആരാ ഉള്ളതല്ലേ, നമ്മളെയൊക്കെ ആര് തിരക്കാനാ, നമ്മൾക്ക് എന്തെങ്കിലും പറ്റിയാൽ പോയാൽ പോലും ആരും തിരക്കാനില്ല എന്നൊക്കെ പറയും. പക്ഷേ നിങ്ങൾ പലരും വന്നിട്ട് ഇതോട്ട് കമൻറ്റ്സ് ചെയ്യും, മെസ്സേജൊക്കെ അയക്കുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെയും തിരക്കാനൊക്കെ ആൾക്കാരുണ്ടല്ലോ എന്നിങ്ങനൊരു തോന്നലാണ്. നമുക്കും ആരൊക്കെയോ ഉള്ളതുപോലൊരു ഫീലാണ് കേട്ടോ നിങ്ങൾ നമ്മളോട് സംസാരിക്കുമ്പോൾ. ഭയങ്കര സന്തോഷം തോന്നിയൊരു നിമിഷങ്ങളായിരുന്നു അതൊക്കെ. അപ്പോൾ ഇനി ഈ കമൻസൊക്കെ വായിക്കുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമാണ് കേട്ടോ. സന്തോഷം കൊണ്ടിട്ടാണോ എന്നറിയില്ല, ഇടയ്ക്കൊക്കെ കണ്ണ് നിറയാറുണ്ട്. നിങ്ങളുടെ ഓരോ വാക്കുകൾ വായിക്കുമ്പോഴും വല്ലാണ്ട് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. കാരണം നിങ്ങളുടെ കുടുംബത്തിലെ ഒരാളെ പോലെ, നിങ്ങളുടെ കൂട്ടത്തിലെ ഒരു അംഗത്തെ പോലെ നമ്മളെയും കാണുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിന് ശേഷം ചായ ഇട്ടു, സാധനങ്ങളൊക്കെ പറക്കി വെച്ചു. ചായ ഇട്ടതിന് ശേഷം എന്താ രണ്ട് പപ്സ്, കുറേ നാളിന് ശേഷമാണ് പപ്സ് മേടിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കഴിക്കാൻ കുഞ്ഞിനിങ്ങനെ കൊതിയായിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് അതേപോലെയൊക്കെ തന്നെ. അപ്പോൾ നമ്മളിപ്പം ഡയറ്റാണ് ഡയറ്റാണെന്ന് പറഞ്ഞാലും നമ്മളങ്ങനെ ഭയങ്കര രീതിയിലുള്ള ഡയറ്റൊന്നുമല്ല, ആഹാരമൊക്കെ കഴിച്ചുകൊണ്ട് തന്നെയാണ് ഡയറ്റ് എടുക്കുന്നത്. പക്ഷേ നമ്മൾ പുറത്തുള്ള സാധനങ്ങളൊക്കെ കൂടുതൽ ഒഴിവാക്കിയായിരുന്നു. അതുകൊണ്ട് തന്നെ കുഞ്ഞിനും പറഞ്ഞു ഒരു പപ്സ് നമുക്ക് മേടിക്കാടി, എനിക്ക് കൊതിയാവുന്നു എന്ന്. അപ്പോൾ ഞങ്ങൾ ഇന്ന് രണ്ട് പപ്സ് മേടിക്കാമെന്ന് പറഞ്ഞ് രണ്ട് പപ്സ് മേടിച്ചു കേട്ടോ. അങ്ങനെ അതാണ് ചായയുടെ കൂടെ കഴിച്ചത്. അത് കഴിഞ്ഞ് പാത്രങ്ങൾ കുറച്ചുണ്ടായിരുന്നു കഴുകാനൊക്കെ, അതൊക്കെ ഒന്ന് കഴുകിയൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നൈറ്റ് വേറെ ഒന്നും കഴിക്കണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. പപ്സ് കഴിക്കുമ്പോൾ ലൈറ്റായിട്ട് ഇപ്പോൾ എന്തെങ്കിലും കഴിച്ചാൽ തന്നെ നല്ല രീതിയിൽ വയറ് വീർക്കും കേട്ടോ. അപ്പം വിശപ്പങ്ങ് മാറും. അതുകൊണ്ടിപ്പം അങ്ങനെ ഹെവി ആയിട്ട് നൈറ്റോ അല്ലെങ്കിലും ഉച്ചയ്ക്കായാലും നമ്മളങ്ങനെ ഹെവി ആയിട്ടൊന്നും കഴിക്കാറില്ല. നല്ല രീതിയിൽ ഫുഡ് കുറയ്ക്കുന്നുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞ് ചോറും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കുറയ്ക്കുന്നത്. ഫ്രൂട്ട്സും വെജിറ്റബിളൊക്കെ കൂടുതലായിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നാളത്തേക്ക് നമ്മൾ കുറച്ച് മുരിങ്ങയില ഊരി വെക്കാമെന്ന് വിചാരിച്ചു. ഇത് കിട്ടിയിട്ട് ദിവസങ്ങളേറെയായി. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കൊഴിഞ്ഞ് വീഴാനുള്ള പരുവമായിട്ടുണ്ട് കേട്ടോ. ഇത് എന്നാ കിട്ടിയെന്ന് വെച്ചാൽ ഓണത്തിൻ്റെ തലേന്നിൻ്റെ തലേന്നാണ് കിട്ടിയത്. അപ്പുറത്തെ വീട്ടിൽ, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം ഉണ്ടല്ലോ, നമ്മൾ വണ്ടി കയറി വരുന്നതിൻ്റെ അവിടെ അവിടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ പുരയിടത്തുനിന്ന് ഒടിഞ്ഞിങ്ങോട്ട് വീണയാണ്. എന്നിട്ട് ഇവിടെ ഉള്ളവരെല്ലാം എടുത്തു. അപ്പോൾ ഞാനും എടുത്തു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മുരിങ്ങയില. പക്ഷേ ഇവിടെ കുഞ്ഞിനെ കണ്ണിന് നേരെ കണ്ടുകൂടാ. പക്ഷേ ഞാൻ നിർബന്ധിച്ച് സാധനം കൊടുത്തു വിടും. നമ്മുടെ ഹെൽത്തിനൊക്കെ നല്ല സാധനമാണ്. അതുകൊണ്ട് ഞാൻ കഴിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് ഉച്ചയ്ക്ക് കൊടുത്തു വിടും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഊരി വെക്കണം. ഇത് നമ്മൾ തൊടുമ്പോഴേ ഇങ്ങ് ഊരി വരുന്നുണ്ട്. കാരണം ഇതിപ്പോൾ ഇത്രയും ദിവസമായല്ലേ, ഞാൻ മറന്നുപോയതാണ് കേട്ടോ. ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിട്ട് ഞാനിത് മറന്നുപോയി. കഴിഞ്ഞ ദിവസം ഞാൻ പച്ചക്കറി എന്തെങ്കിലും ഉണ്ടോ എന്നിങ്ങനെ തപ്പി വന്നപ്പോഴാണ് ഇതിരിക്കുന്നത്. അപ്പോൾ ആ ഭാഗ്യത്തിന് ഇത് ചീത്തയായിട്ടില്ല. ഇതിന് മുന്നേ ഞാൻ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കിട്ടാത്തൊക്കെ സമയത്ത് നമ്മളിങ്ങനെ കൊണ്ടുവന്ന് വെക്കാറുണ്ട് കേട്ടോ. കവറിനകത്താക്കി കെട്ടി വെച്ചാൽ അത് അങ്ങനെ കുറേ നാൾ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ എന്താ ഒന്ന് എടഞ്ഞെടുക്കുന്നുണ്ട്. അതിനകത്ത് ചെറിയ ചെറിയ കമ്പുകൾ പോലെയൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് ഇടഞ്ഞിങ്ങനെ എടുത്ത് മാറ്റിയിട്ട് ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കുന്നുണ്ട്. ഇത് നമ്മൾ അന്ന് കഴുകിയെങ്കിൽ ഇന്ന് കഴുകണ്ടായിരുന്നു, പക്ഷേ ഇത് അന്ന് കഴുകി വെക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇതൊന്ന് വെള്ളം ഒഴിച്ചൊന്ന് നമുക്ക് താഴെ വന്ന് വീണയൊക്കെയല്ലേ, അതുകൊണ്ട് പൊടികളൊക്കെ കയറിയിരിക്കും. അതുകൊണ്ടൊന്ന് കഴുകി ഒന്ന് കണ്ണാപ്പയിൽ വെള്ളം തോരാൻ വെക്കുന്നുണ്ട്. പിന്നെ ഇതാ മെഴുക്ക് പുരട്ടിക്കും കൂടെ വെണ്ടയ്ക്ക അരിഞ്ഞെടുക്കുന്നുണ്ട് നാളത്തേക്കുള്ളത്. അതരിഞ്ഞ് ഫ്രിഡ്ജിലാക്കിയതിന് ശേഷം ദാ അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്, ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടുന്നുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye, see you.